ഒരു നടീനെ ആക്രമിക്കാനാണ് ശ്രമിച്ചത്. ഈ ഒരു വണ്ടിയിൽ കയറ്റി ആക്രമിക്കാനാണ് ശ്രമിച്ചത്.
ആക്രമിച്ചു.
സോണിയ മൽഹാർ എന്ന വ്യക്തി ജയസൂര്യക്കെതിരെയുള്ള ആരോപണം ഉന്നയിച്ചു. അതേ സോണിയ മൽഹാർ തന്നെയാണ് ദിലീപിന് വേണ്ടി പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അതായത് കുറ്റാരോപിതനായ ദിലീപ് എന്ന നടന് വേണ്ടി പോസ്റ്റ് ഇട്ടത്. ഞാനറിയുന്ന ദിലീപ് ഇത് ചെയ്യത്തില്ല. ഇപ്പോൾ സിദ്ദിഖ് പറയുന്നുണ്ട് എനിക്ക് നെഞ്ചുവേദനയാണ്, സംസാരിക്കാൻ താല്പര്യമില്ല. തലേദിവസം വരെ സംസാരിച്ച ആളാണ്. മുകേഷ് പറയുന്നുണ്ട് എന്നെ മാധ്യമങ്ങൾ 23 വർഷമായിട്ട് വേട്ടയാടാണെന്ന്. പിന്നെ ഗണേഷ് പറയുന്നുണ്ട് 23 വർഷമായിട്ട് വേട്ടയാടെന്ന്. മുകേഷ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ല. ഇനിയൊന്ന്, മലയാള സിനിമ എന്ന് പറയുമ്പോൾ അമ്മ മാത്രമല്ലല്ലോ, ഫെഫ്കി ഉണ്ട്, അമ്മയുണ്ട്, ചലച്ചിത്ര അക്കാദമി ഉണ്ട്. അതേ വ്യക്തി തന്നെയാണ് പിറ്റേ ദിവസം എന്താവുന്നത്, സംഘടനയിൽ നിന്ന് രാജിവെച്ച് പോകുന്നത്.
ഇപ്പോ നേരത്തെ ചേച്ചി സംസാരിച്ചപ്പോ എനിക്ക് കിട്ടിയത്, അതായത് ഇപ്പോ ഒരു മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു നടി തന്നെ സംസാരിച്ചതാണ്, ഒരു പ്രസ് മീറ്റിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. പക്ഷെ അവര് അവരുടെ സ്റ്റേറ്റ്മെന്റും അവരുടെ അനുഭവമാണ് അവര് സംസാരിച്ചത്. പക്ഷെ അതിന് താഴെ ഒരുപാട് കമന്റ്സ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇങ്ങനെ വന്നിട്ടും മിണ്ടാതിരിക്കുന്നതാണ്, വേഷത്തിന് വേണ്ടിയിട്ടാണ്, അങ്ങനെ എന്ത് പറഞ്ഞാലും ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു സമൂഹമായിട്ട് മാറിക്കൊണ്ടിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എന്തിട്ടാലും ക്രിട്ടിസൈസ് ചെയ്യാണ്. അപ്പോ ഇപ്പൊ അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടായിട്ടുള്ള ആളുകൾക്ക് ആണ് അതിനുള്ളൊരു ബുദ്ധിമുട്ട് നേരിടുന്നത്. അപ്പൊ അവരങ്ങനെ പറയുമ്പോ ബാക്കിയുള്ള പെൺകുട്ടികളെ അല്ലെങ്കിൽ പെണ്ണുങ്ങളെ നോക്കിയിട്ടല്ല സംസാരിച്ചത് എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
ഒന്ന്, നമ്മൾ ആ മീഡിയ റിപ്പോർട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് ആ വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് എന്ന്. ഒന്ന്, ഇപ്പുറത്തിരിക്കുന്ന പുരുഷൻ പറയാണ് ഇനി ഇവർ സംസാരിക്കുമെന്നുള്ളത്. അപ്പോൾ ഒരു അനുവാദം കൊടുക്കലാണ്. ഈ അനുവാദം കൊടുത്ത ശേഷം അവർ പറയാണ് എനിക്കുണ്ടായിട്ടില്ല, എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ മാധ്യമപ്രവർത്തകർ തിരിച്ചു ചോദിക്കുമ്പോൾ ഇവരെല്ലാം മറുപടി പറയുന്നത്. അവർ തിരിച്ച് ഇപ്പുറത്തിരിക്കുന്ന പുരുഷനോട് വീണ്ടും ചോദിക്കുകയാണ് സംസാരിക്കണം സംസാരിക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ബോഡി മെമ്പർ ആയിരുന്നിട്ട് ഇവർക്ക് സ്വന്തം അഭിപ്രായം ഇല്ല. അതേ വ്യക്തി തന്നെയാണ് പിറ്റേ ദിവസം എന്താവുന്നത്, സംഘടനയിൽ നിന്ന് രാജിവെച്ച് പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം. അപ്പോൾ അവരുടെ കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ അവരുടെ ആലോചനയിൽ അങ്ങനെ ആയിരിക്കുമെന്നുള്ളത് അവരുടെ മാത്രം പ്രശ്നമാണ്. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ ആവില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം സോണിയ മൽഹാർ എന്ന വ്യക്തി ജയസൂര്യക്കെതിരെയുള്ള ആരോപണം ഉന്നയിച്ചു. അതേ സോണിയ മൽഹാർ തന്നെയാണ് ദിലീപിന് വേണ്ടി പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അതായത് കുറ്റാരോപിതനായ ദിലീപ് എന്ന നടന് വേണ്ടി പോസ്റ്റ് ഇട്ടത്. ഞാനറിയുന്ന ദിലീപ് ഇത് ചെയ്യത്തില്ല, തൻ്റെ കരിയർ വിട്ട് അയാൾ അത് ചെയ്യത്തില്ല എന്നുള്ളത് അവർ ഇന്നലെ ഒരു പ്രമുഖ വാർത്താ ചാനലിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് മറ്റൊരു നടൻ്റെ എന്നുള്ള ആക്രമണം ഇവർക്ക് നേരിട്ട്, പക്ഷേ ഈ നടൻ ഇത് ചെയ്യില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം കൊണ്ട് അയാൾക്ക് ആശംസകൾ പറഞ്ഞവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതാണ് ഒരു കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്.
ഉം. ആ,
ആ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് അവർക്ക് അറിവില്ലായ്മയും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരാലോചിക്കുന്ന കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നമുക്ക് മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരിക്കാം. എല്ലാവർക്കും അതല്ല. അപ്പം നമ്മൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്നുണ്ട്, പൊളിറ്റിക്കൽ ആവുക എന്ന് പറയുന്നുണ്ട്, അത് ലേൺ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ? ഇപ്പോൾ സിനിമാ മേഖലയിൽ പലരും പറയുന്നുണ്ട് പ്രതികരിക്കാൻ താല്പര്യമില്ല. ഇപ്പോൾ കുറ്റാരോപിതരായിട്ടുള്ള ഒത്തിരി പേര്, ഇപ്പോൾ സിദ്ദിഖ് പറയുന്നുണ്ട് എനിക്ക് നെഞ്ചുവേദനയാണ്, സംസാരിക്കാൻ താല്പര്യമില്ല, തലേദിവസം വരെ സംസാരിച്ച ആളാണ്. മുകേഷ് പറയുന്നുണ്ട് എന്നെ മാധ്യമങ്ങൾ 23 വർഷമായിട്ട് വേട്ടയാടാണെന്ന്. പിന്നെ ഗണേഷ് പറയുന്നുണ്ട് 23 വർഷമായിട്ട് വേട്ടയാടെന്ന്. മുകേഷ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ല. പക്ഷെ പ്രതികരിക്കുന്ന ആളുകളുണ്ട്. ഉർവശി ചേച്ചി എന്താ പ്രതികരിച്ചത്? ഇതെല്ലാം അഡ്രസ് ചെയ്യണം, അമ്മ മറുപടി പറയേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
ജഗദീഷ് എന്താ പറയുന്നത്? എക്സിക്യൂട്ടീവ് ബോഡി മെമ്പറാണ്, അമ്മ അഡ്രസ് ചെയ്യണം.
ഉം.
മനസ്സിലായോ?
അതെ.
ബാബുരാജ് പറയുന്നു മുഖം മറയ്ക്കാതെ ഈ പെൺകുട്ടി മുമ്പോട്ട് വരണമെന്നുള്ളതാ.
ഉം.
മനസ്സിലായോ?
ഉം.
അത് വ്യത്യസ്ത കേസിൽ.
ബാബുരാജന്റെ കേസില്
പിന്നെ എന്താ പറയണത്, പൃഥ്വിരാജ് ഇന്നലെ എന്താ സംസാരിച്ചത് അല്ലേ? അപ്പൊ ഓരോ കാര്യത്തിലും ഓരോ വ്യക്തികൾക്കും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരിക്കാം. അതെല്ലാ ആളുകളുടെ അഭിപ്രായമല്ല. ഇപ്പോൾ ഒരു സംഘടനയാണ് അമ്മ എന്ന് പറയുന്ന സംഘടന. അപ്പോൾ അമ്മ എന്ന സംഘടനയിലെ രണ്ട് എക്സിക്യൂട്ടീവ് ബോഡി അംഗങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെന്ന് നമ്മൾ കണ്ടതാണ്. അതായത് അവിടെ എക്സിക്യൂട്ടീവ് ബോഡിയിൽ നിന്ന് ജോമോളുടെ അഭിപ്രായം വേറെയാണ്, സിദ്ദിഖിൻ്റെ അഭിപ്രായം വേറെയാണ്, ജഗദീഷിൻ്റെ അഭിപ്രായം വേറെയാണ്, ബാബുരാജിൻ്റെ അഭിപ്രായം വേറെയാണ്.
വേറെയാണ്.
അപ്പോൾ അതങ്ങനെ. ഇനിയൊന്ന്, മലയാള സിനിമ എന്ന് പറയുമ്പോൾ അമ്മ മാത്രമല്ലല്ലോ, ഫെഫ്കി ഉണ്ട്, അമ്മയുണ്ട്, ചലച്ചിത്ര അക്കാദമി ഉണ്ട്, KFDC ഉണ്ട്, അങ്ങനെ നിരവധി സംഘടനകളുണ്ട് ഇവിടെ. മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ സംഘടനയുണ്ട്, ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ ഗ്രൂപ്പുകളുണ്ട്, ഡബ്ബിങ് ആർട്ടിസ്റ്റിൻ്റെ സംഘടനയുണ്ട്. അപ്പം ഇതിൻ്റെ ആസ്ഥാനം എന്ന് നിർവഹിക്കുന്ന അമ്മയൊന്നുമല്ല, അമ്മ അഭിനേതാക്കളായിട്ടുള്ള ആളുകളുടെ സംഘടനയാണ്.
സംഘടനയാണ്.
ടെക്നീഷ്യൻസിൻ്റെ സംഘടനയുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ ഈ വ്യവസായത്തിൽ മറുപടി പറയാനായിട്ടും ഇത്തരം ഡിസ്ക്രിമിനേഷൻ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാനായിട്ടും എല്ലാവരും ഒത്തൊരുമിച്ച് ബാധ്യസ്ഥരാണെന്നുള്ളതാണ്.
ബാധ്യസ്ഥരാണ്.
യെസ്.
ഇപ്പോ എന്താ പറയാ, ഒരു അനുഭവിക്കുന്ന പെൺകുട്ടികളുണ്ടല്ലോ ഈ ഇതിനകത്ത് വിക്ടിംസ് ആവുന്ന അല്ലെങ്കിൽ അതിജീവിതകൾ. അപ്പോ ഇവരൊക്കെ ആ സമയത്ത് പറയാതെ പിന്നീട് ഒരു കുറെ വർഷങ്ങൾക്ക് ശേഷം പറയുന്നത് കൊണ്ടിട്ട് പിന്നെയും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ അതിനും ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ അപ്പോ പറഞ്ഞില്ല, അല്ലെങ്കിൽ അപ്പൊ പറയാതിരുന്നത് ചിലപ്പോ അവസരം നഷ്ടപ്പെടുന്നതിന്റെ പേരിലാണോ നിങ്ങൾ പറയാത്തത്, അങ്ങനെ പേടിച്ചിട്ടാണോ പറയാത്തത് എന്നുള്ള രീതിയിൽ കമന്റ്സും കാര്യങ്ങളും വരാറുണ്ട്. ചേച്ചി ഇതിനെങ്ങനെയാ നോക്കിക്കാണുന്നേ?
ഒന്ന്, എപ്പോൾ പറയാമെന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അപ്പോൾ
അതോ വേറെന്തെങ്കിലും പേടി കൊണ്ടിട്ടാണോ?
പേടി, അതിന് പേടി എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസക്കുറവാണ്. ഇപ്പം 7-8 കൊല്ലമായിട്ട് പറഞ്ഞിട്ട് എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത്? അവസരങ്ങൾ കുറഞ്ഞില്ലേ? ഇപ്പോൾ മലയാള സിനിമയിൽ കത്തി നിന്ന ആളുകളാണ് ഒത്തിരി നടിമാർ. അവർ WCCയിലേക്ക് വന്നുകൊണ്ട് അവരെ അവസരങ്ങൾ നഷ്ടപ്പെട്ടില്ലേ? പാട്ടുകാരിയായിരുന്നു സൈനോര, അഭിനേത്രിയായിരുന്നു രമ്യ നമ്പീശൻ, റിമ, പാർവതി തിരുവോത്ത്, ഇവരൊക്കെ പല അവസരങ്ങളും കുറഞ്ഞു. പിന്നെ ചിലർ മാത്രം അവരുടെ ഒരു കപ്പാസിറ്റി കൊണ്ട് അവർ പിടിച്ചു നിന്ന് സംസാരിച്ച് മുമ്പോട്ട് പോകുന്നതാ. പക്ഷേ ഇപ്പം എന്താ ഇവർ സംസാരിക്കുന്നത്, ഈ സംഘടന അമ്മ സംഘം സംസാരിക്കുന്നത് WCCയുടെ കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യേണ്ടത് അമ്മയുടെയും കൂടിയും ചുമതലയാണെന്നുള്ളൊരു മാറ്റത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. അതൊരു പ്രതീക്ഷയാണ്, ഹോപ്പാണെന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്കൊരു harassment, bullying, sexual harassment, verbal harassment, ഇതൊക്കെ നേരിട്ടാൽ നമ്മളതെങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പം നമ്മൾ ഒരു പ്രശ്നം നേരിട്ടാൽ ആരോടൊക്കെ സംസാരിക്കേണ്ടി വരും? Police, public, court, family, colleagues, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരോടും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഇത് സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ, ഇപ്പോൾ ഈ കമൻ്റ് ഇടുന്ന ആളുകൾ, ഇതിനെ ചോദ്യം ചെയ്യുന്ന ആളുകൾക്ക് ഇത് സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേതെങ്കിലും വുമൺ ബോഡിക്ക് ഇത് സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്കത് സംഭവിക്കുകയാണെങ്കിൽ അവരെങ്ങനെയാണിത് നേരിടാൻ പോകുന്നതെന്നുള്ളത് യാതൊരു ഉറപ്പില്ലാതെ ഇവരിത് ചോദ്യം ചെയ്യുന്നത്. ഒന്ന് ആ സിറ്റുവേഷൻ നമുക്ക് വന്നാൽ മാത്രമാണ്, അതായത് ഒരു സെക്ഷൽ ഹറാസ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ട്രോമ, ആ ട്രോമയിൽ കടന്നു പോകുന്ന ദിവസങ്ങൾ, അതിനോർത്തുകൊണ്ട് അതിനെ പറയണോ വേണ്ടിയൊന്ന് ചിന്തിക്കുന്ന ഒരവസരങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു പ്രശ്നമാണെന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പൊ രേവതി സമ്പത്ത് എന്ന് പറയുന്ന നടി സിദ്ദിഖിനെതിരെ ആരോപിച്ച ആരോപണം എന്ന് പറയുന്നത് ഇപ്പോഴല്ല.
പരാതി നേരത്തെ ഉണ്ടായിരുന്നു.
അവർ ഫേസ്ബുക്കിൽ ഡയറക്ടറായിട്ടുള്ള ആളുകൾ, അഭിനേതാക്കളായിട്ടുള്ള ആളുകൾ, ഫാഷൻ ഇൻഡസ്ട്രി നടത്തുന്ന ആളുകളെ കുറിച്ചൊക്കെ, ഷോർട്ട് ഫിലിം എടുക്കുന്ന ആളുകളെ ഒരു 10-15ഓളം പേർക്ക് നേരെ അവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അവർക്ക് തൊഴിലിടത്തിൽ അല്ലെങ്കിൽ അവരൊരു മോഡലാണ്, അവരൊരു അഭിനേത്രിയാണ്, അത്തരം സംഭവങ്ങൾ അവർക്ക് നേരിടുന്ന കാര്യങ്ങൾ അവർ ഫേസ്ബുക്കിൽ എഴുതി, അതിനെതിരെ അവർ ആക്ഷൻ പോയി, എന്നിട്ടും അവർക്ക് പ്രശ്നമായിരുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? പക്ഷെ അവരിപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാ, ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളതാ, അല്ലേ?
അതെ അതെ.
നമ്മുടെ മലയാള സിനിമയിലെ പല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും. ഒരു നടീനെ ആക്രമിക്കാനാണ് ശ്രമിച്ചത്, ഈ ഒരു വണ്ടിയിൽ കയറ്റി ആക്രമിക്കാനാണ് ശ്രമിച്ചത്.
ആക്രമിച്ചു.
നമ്മുടെ മലയാള സിനിമയിൽ എത്ര സ്ത്രീകൾ അല്ലേ?
അതെ.
ഈ സ്ത്രീകളുടെയൊക്കെ പിന്നാലെ പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, അത് എനിക്ക് തോന്നുന്നു അത് ഇപ്പോഴും ഉണ്ട്, പക്ഷെ നേരത്തെ കുറെ കൂടുതലുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു.
കൂടുതലുണ്ടായിരുന്നു? ഇല്ലായിരുന്നു. യെസ്. ഇന്നത്തെ സ്ത്രീകൾക്ക് ചെയ്യാൻ സൗകര്യമില്ല. അവര് തുറന്നു പറയും, സമയം എപ്പോഴാന്ന് അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
അതിജീവിക്കും.
ഇപ്പൊ പാലേരി മാണിക്യം എന്ന് പറയുന്ന സംഭവം നടത്തിയിട്ട് എത്രയോ വർഷം, അവർക്ക് ഇപ്പോഴാ പറയാൻ പറ്റിയത്. കാരണം ഇങ്ങനൊരു ചർച്ച വന്നു, ഒരു അറ്റൻഷൻ കിട്ടി, ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ളൊരു ഉറപ്പ് വന്നു. ഈ ഉറപ്പുള്ളതുകൊണ്ടാണ് രാജിവെച്ചത്, പരാതി കൊടുത്തത് ആണല്ലോ. അപ്പൊ അത് യെസ്, അത് ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളവും അതിനൊരു സമയമുണ്ടല്ലോ.
ജാമ്യമില്ലാ കുറ്റം. ആ സമയം ശരിക്കും വന്നിരിക്കുകയാണ്.
അതിന് അതെ, നമുക്കതിനെ ഒരിക്കലും നിങ്ങൾക്ക് ഇപ്പോഴാണ് പറയാൻ പറ്റിയെന്ന് വളരെ എളുപ്പത്തിൽ ചോദിക്കാം. പക്ഷെ അനുഭവിക്കുന്നവർക്ക്, അത് എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് അത് എളുപ്പമല്ല.
ഇപ്പോ ജയസൂര്യയുടെ ഇഷ്യൂ വന്നപ്പോഴേക്കും അതിന് പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടി അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ പരാതി പറയുമ്പോൾ മീഡിയക്കാരുടെ ഇടയിൽ നിന്ന് വന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇതിന് തെളിവുണ്ടോ എന്നുള്ളത്. അപ്പൊ അവര് പറയാണ് ഞാൻ പറയുന്നത് തന്നെയാണ് തെളിവ് എന്നാണ് അവര് പറയുന്നത്. പക്ഷെ ഇതിന്റെ താഴെയും കമന്റ് വരുന്നത്, ഇപ്പൊ ഞാൻ ഇപ്പൊ നേരത്തെ സെയിം പറഞ്ഞ സെയിം ടോപ്പിക് തന്നെയാണ് കമന്റ്സും കാര്യങ്ങളും വരുന്നത്. ഓ, ജയസൂര്യക്ക് ഇത്രയും ദാരിദ്ര്യമായിരുന്നു എന്നുള്ളതാണ് കമന്റ്സും കാര്യങ്ങളും വരുന്നത്. അപ്പൊ ഒരു പെണ്ണ് പറയുന്നതിന് ഒരു പുല്ല് വില പോലും കൊടുക്കാത്ത സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ആളുകളുമാണ്. ഇതിനിടയിൽ എങ്ങനെയാണ് ഒരു പെൺകുട്ടി ഇങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ തുറന്ന് പറയുക എന്നുള്ളൊരു എന്താ പറയാ, ഒരു എന്താ അതിന് പറയാന്ന് എനിക്കറിയില്ല.
അല്ല, ഒന്ന് നമുക്ക് എന്ന് പറയുന്ന സംഭവത്തിന് ഇപ്പോഴും ഒരു ടാബു നിൽക്കുന്ന ഒരു സംഭവമാണ് എന്ത് ഈ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. ഈ സമൂഹത്തിൽ സെക്സ് കൺസെന്റ് എന്താണ്, പ്രിവെൻഷൻ എന്താണ്, ഓറിയന്റേഷൻ എന്താണ്, അതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ള യാതൊരു ധാരണയില്ലാത്തൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് വളരെ സെക്സ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു വ്യക്തി തനിക്ക് ഒരു അനുഭവം നേരിട്ട് തുറന്ന് പറയുമ്പോൾ അതിനെ പല പെർസ്പെക്റ്റീവിലായിരിക്കും ആൾക്കാർ എന്ത് നോക്കിക്കാണുന്നത്.
നോക്കിക്കോട്ടെ.
അത് അവരുടെ വ്യൂ ആണ്. ആ വ്യൂ ആണ് പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ സ്ഥലങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആളുകൾ.
എല്ലാവരുടെ വ്യൂ നമുക്ക് കറക്റ്റ് ആക്കാൻ പറ്റില്ലെങ്കിലും പക്ഷെ
അല്ലേ, പറ്റത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഭൂരിപക്ഷം ആളുകളും ഇപ്പം നമ്മുടെ ഗവൺമെന്റിന്റെ സിനിമാ മന്ത്രി എന്താണ് രഞ്ജിത്തിന് നേരെ ആദ്യം പറഞ്ഞത്? അദ്ദേഹം അതുല്യനായ കലാകാരനാണ്, മനസ്സിലായോ? ഒരു സിനിമാ മന്ത്രിയാണ് പറയുന്നത്. പിന്നീട് ആ സിനിമാ മന്ത്രിനെ തള്ളിയാണല്ലോ മുഖ്യമന്ത്രി സംസാരിച്ചത്. യെസ് അല്ലേ?
അതെ,
അപ്പോൾ വളരെ ബോധമുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നല്ല രീതിയിലുള്ള അവെയർ ആയിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകളാണ് എന്ത് പറയുന്നത്, ഇത്തരത്തിലുള്ള ആളുകൾ.
ഇതിന്
പക്ഷെ ഇത് പറയാത്ത, ഇതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്ന ഒത്തിരി ആളുകൾ ഉണ്ട് നമുക്ക് ചുറ്റും. അതുകൊണ്ടാണ് ഈ പറയുന്ന സിനിമ മേഖലയിൽ ഇത്തരം പ്രശ്നത്തെ ഉയർത്തി കാണിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും ആര് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്? ഒരു കൂട്ടം സ്ത്രീകളടങ്ങുന്ന ആളുകൾ അല്ലേ?
ഉണ്ടായിട്ടുണ്ട്.
ഈ ആളുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വിസിബിലിറ്റി, അത് എളുപ്പമല്ലായിരുന്നു, മനസ്സിലായോ? ഒരു സംഘടന ഉണ്ടാവുക. പലരും ചോദിച്ചിരുന്നു എന്തിനാ സംഘടന എന്നുള്ളത്. ആ സംഘടന കൊണ്ടുള്ള ഒരു ഫൈറ്റിംഗ് ആണല്ലോ ഇപ്പൊ പുറത്തു വന്നത്. ആ ഫൈറ്റിങ്ങിന്റെ ഭാഗമായിട്ടല്ലേ ഒത്തിരി പേർക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയത്. ഈ പറയുന്ന നീതികേട് കാണിക്കുന്ന ആളുകളെ തുറന്നു കാട്ടാനായിട്ട് ഈ സംഘടന കൊണ്ട് സാധിച്ചു എന്നുള്ളത് ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമല്ലേ?
ഒരു സന്തോഷ.